കൂപ്പുകരങ്ങളോടെ അൾത്താരയിൽ എഴുന്നള്ളിരിക്കുന്ന ഈശോയെ കാണാം. സ്നേഹസ്വരൂപനായ കർത്താവ് ഈ അൾത്താരയിലുണ്ട്. നിന്റെ ജീവിതത്തിൻ്റെ നാഥനും സംരക്ഷകനും പരിപാലകനും നിന്നിന്നോളം വഴി നടത്തിയവനുമായ കർത്താവ് ഈ അൾത്താരയിലുണ്ട് കുഞ്ഞെ. തമ്പുരാൻ്റെ അടുത്ത് പറ, ഇതാ അടിയൻ നിന്റെ മുമ്പിൽ യാചനയോടെ വേദനയോടെ സങ്കടത്തോടെയൊക്കെ നിൽക്കുന്നു. എല്ലാ ആരാധനയ്ക്കും സ്തുതിക്കും യോഗ്യനായ തമ്പുരാനെ നിന്നെ ഞാൻ ആരാധിക്കുന്നു എന്ന് പറയുക. എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ സുഖദുഃഖങ്ങളോടും ചേർന്ന് തമ്പുരാനെ നിന്നെ ഞാൻ ആരാധിക്കുന്നു. നമുക്കൊരുമിച്ച് ആരാധനയ്ക്ക് യോഗ്യനായ കർത്താവിനെ ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കണ്ണു തുറന്ന് കർത്താവിനെ തന്നെ കാണാം. ഈ സുന്ദരമായ നിമിഷങ്ങൾക്ക് ദൈവത്തിന് നന്ദി പറയാം. ഹൃദയത്തിൽ നീ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന നിന്റെ എല്ലാ വേദനകളും തമ്പുരാൻ്റെ മുമ്പിലേക്ക് ഇറക്കി വെക്കുക. ഹന്ന ചെയ്ത വലിയൊരു കാര്യം എന്നാണെന്നറിയാവോ? ഹന്നയുടെ ഹൃദയം വേദന കൊണ്ട് അങ്ങോട്ട് നിറഞ്ഞപ്പോ, സങ്കടം കൊണ്ടങ്ങോട്ട് നിറഞ്ഞപ്പോ, പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പോ, മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് അവൾക്ക് തന്നെ തോന്നിയപ്പോ, തൻ്റെ മനസ്സും തൻ്റെ ചിന്തകളും മറ്റുള്ളവരിൽ നിന്ന് വരുന്ന കുത്തുവാക്കുകളൊക്കെ എടുക്കാവുന്നതിലും താങ്ങാവുന്നതിലും വഹിക്കാവുന്നതിനപ്പുറമായി എന്ന് തോന്നിയപ്പോ അവൾ ചെയ്തൊരു കാര്യം എന്നാണെന്നറിയാവോ? അവൾ ഓടി ദേവാലയത്തിലേക്ക് ഓടി. എന്നിട്ട് കർത്താവിൻ്റെ മുമ്പിൽ നിന്നിട്ട് ഉച്ചത്തിൽ അങ്ങോട്ട് കരഞ്ഞു, നിലവിളിച്ചു, കണ്ണുനീർ പൊഴിച്ചങ്ങോട്ട് പ്രാർത്ഥിച്ചു. തൻ്റെ ഹൃദയത്തിൻ്റെ വേദനകളും വ്യഥകളും സങ്കടങ്ങളും ദുഃഖങ്ങളും പരാതികളും പരിഭവങ്ങളും അസ്വസ്ഥതകളെല്ലാം തമ്പുരാൻ്റെ മുമ്പിലേക്ക് അങ്ങോട്ട് ഇറക്കി വെച്ചു. അത് കഴിഞ്ഞപ്പോൾ അവൾക്ക് വലിയൊരു ആശ്വാസമായി. അതുമാത്രമല്ല, ആ പ്രാർത്ഥനയോടെ ആ ജീവിതം മുഴുവൻ തമ്പുരാന്റെ മുമ്പിൽ ഇറക്കി വെച്ച് കർത്താവിൻ്റെ മുമ്പിൽ നിലവിളിച്ച് ആ മകൾ കടന്നുപോയപ്പോ ആ നിലവിളിക്ക് സ്വർഗം ഉത്തരം കൊടുത്താവിട്ടെ.
മോളെ, മോനെ, വചനത്തിലൂടെ കേട്ടതുപോലെ നീ സ്നേഹിച്ചവരും നിന്നെ സ്നേഹിച്ചവരെന്ന് നീ ഗണിച്ചവരൊക്കെ നിന്നെ നിന്നെങ്ങനെ തള്ളിമാറ്റിയ അനുഭവങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നിട്ടുണ്ടോ? ഇപ്പോഴുള്ള അവസ്ഥയും ചിലപ്പോൾ മറ്റൊന്നുമല്ലായിരിക്കാം. ഒരവിശ്വസ്തതയുടെ മുറിവോ സങ്കടമൊക്കെ കൊണ്ടു നടക്കുന്നുണ്ടോ ഉള്ളില്? വഞ്ചിക്കപ്പെട്ടതിൻ്റെ വലിയൊരു ഓർമ്മ നിന്റെ മനസ്സിൽ മായാത്ത മുദ്ര പോലെ കിടപ്പുണ്ടോ? ഒത്തിരി സ്നേഹിച്ചവര് ഇട്ടിട്ട് പോകുമ്പോൾ അനുഭവിക്കുന്നൊരു വേദനയുണ്ടല്ലോ. ഒത്തിരി സ്നേഹം തന്നവരെ നമ്മൾ ഉപേക്ഷിച്ചിട്ട് പോകുമ്പോൾ ചങ്കിലൂടെ കടന്നു പോകുന്ന ഒരു ഭാരമുണ്ടല്ലോ, ഒരു സങ്കടമുണ്ടല്ലോ. നമ്മൾ ജീവന് തുല്യം നമ്മൾ സ്നേഹിച്ചവര് അല്ലേ? എത്രയോ ഇന്നിൻ്റെ മാതാപിതാക്കളുടെ കണ്ണുനീരാണ് അച്ഛൻ പറയുന്നത്. സ്നേഹിച്ച് സ്നേഹിച്ച് വളർത്തി വലുതാക്കി പതിനെട്ടും ഇരുപതും വയസ്സ്, ചില പെൺകുട്ടികളൊക്കെ പതിനെട്ട് വയസ്സ് ഇങ്ങനെ തികയാൻ നോക്കി നിൽക്കുക. പിറ്റേ ദിവസം അപ്പൻ്റെയും അമ്മയുടെയും കണ്ണുനീര് നനച്ചിട്ട് ഭവനങ്ങളിൽ നിന്നിങ്ങനെ ഇറങ്ങിപ്പോയിരിക്കുന്ന എത്രയോ മക്കളുണ്ട്. ഒത്തിരി സ്നേഹിച്ചില്ലേ നിങ്ങളുടെ മക്കളെ? ഒത്തിരി അവർക്ക് വേണ്ടി അധ്വാനിച്ചില്ലേ? കഷ്ടപ്പെട്ടില്ലേ? തിരിച്ചു കിട്ടിയതോ? ഇന്നും അതിൻ്റെ സങ്കടം നിന്റെ ഉള്ളിലില്ലേ? ഇന്നും അതേക്കുറിച്ച് ആലോചിക്കുമ്പോൾ നിന്റെ ചങ്ക് വേദനിക്കുന്നില്ലേ? ഹൃദയം പിടയുന്നില്ലേ? എന്തിനായിരുന്നു ഇത്രയൊക്കെ കഷ്ടപ്പെട്ടതെന്ന് നീ നിന്നോട് തന്നെ ചോദിക്കുന്നില്ലേ? മോളെ, മോനെ, നിന്റെ വേദനകൾക്കുള്ള ഉത്തരം കർത്താവിലാണ്. നിന്റെ സങ്കടങ്ങളൊക്കെ നീ ഇറക്കി വെക്കേണ്ടത് നിന്റെ ദൈവത്തിന്റെ മുമ്പിലാണ്. മറ്റാർക്കും നിന്നെ മനസ്സിലാക്കാൻ പറ്റിയെന്ന് വരില്ല. മറ്റാർക്കും നീ കടന്നു പോകുന്ന ജീവിതത്തിന്റെ വേദനകളെ ആ അവസ്ഥയിൽ സ്വീകാര്യമായി തീരണമെന്നൊന്നും നിർബന്ധമില്ല. നിന്റെ സഹനം എന്നും നിന്റെ സഹനമാ. നിന്റെ വേദനകള് എന്നും നിന്റെ വേദനകളാ. രക്ഷ നീ പങ്കുവെക്കും, പലരും നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരിക്കും. എന്നാലും വേദനിക്കുന്നത് നീയല്ലേ? സങ്കടപ്പെടുന്നത് നീയല്ലേ? കണ്ണീരിലാണ്ട് ജീവിതം തള്ളി നീക്കുന്നത് നീ തന്നെയല്ലേ? നിന്റെ കുടുംബാംഗങ്ങളെ ഓർത്തും കുടുംബത്തിൽ നിന്നും വേണ്ടപ്പെട്ടവരിൽ നിന്നും ജീവിത പങ്കാളിയിൽ നിന്നും മക്കളിൽ നിന്നൊക്കെ അനുഭവിക്കേണ്ടി വരുന്ന തിക്താനുഭവങ്ങളുടെ നടുവില് കരഞ്ഞും കലങ്ങിയ കണ്ണുമായി കടന്നു പോകുന്ന നീ തന്നെയല്ലേ? മോളെ, മോനെ, ഇതാണ് സ്വീകാര്യമായ സമയം, ഇതാണ് രക്ഷയുടെ സമയം, ഇതാണ് സൗഖ്യത്തിന്റെ സമയം. എല്ലാം കർത്താവിങ്കിലേക്ക് അങ്ങോട്ട് ഇറക്കി വെക്ക്. ഹന്ന ഇറക്കി വെച്ചതുപോലെ വേദനകളും സങ്കടങ്ങളും ഹൃദയത്തിന്റെ നൊമ്പരങ്ങളെല്ലാം ആരോടും പറയാത്തതും പങ്കുവെക്കാത്തതെല്ലാം തമ്പുരാന്റെ മുമ്പിൽ അവരിങ്ങനെ അവളിങ്ങനെ ചൊരിഞ്ഞിട്ടു എന്നാ പറയാ, ചൊരിഞ്ഞിട്ടു.
ഈശോയെ, ഒത്തിരിയേറെ വേദനയോടുകൂടി തന്നെ ഈ മക്കൾ നിന്റെ മുമ്പിലായിരിക്കുന്നത്. ഒത്തിരിയേറെ സങ്കടങ്ങളും പ്രാർത്ഥനയുടെ വിഷയങ്ങളുമായിട്ട് തമ്പുരാനെ മക്കൾ നിന്റെ മുമ്പിലായിരിക്കുന്നത്. ഇവർക്കും പറയാൻ ഒത്തിരി കാര്യങ്ങളുണ്ട്, ഇവർക്കും പങ്കുവയ്ക്കാൻ ഒത്തിരി വിഷയങ്ങളുണ്ട്. ഇവരെയും അലട്ടുന്ന ജീവിതത്തിന്റെ പല സങ്കടങ്ങളുടെയും ദുരിതങ്ങളുടെയും വേദനകളുടെയും ബാധ്യതകളുടെയും രോഗങ്ങളുടെയും തീരാ ദുഃഖങ്ങളുടെയും ഒക്കെ അനുഭവങ്ങളിലൂടെയാണ് തമ്പുരാനെ ഈ മക്കളും കടന്നു പോകുന്നത്. ഈ മക്കളോട് കരുണ കാണിക്കണം. ഈ നിമിഷം ഈ മക്കളോട് കരുണ കാണിക്കണം തമ്പുരാനെ. ഈ നിമിഷം ഈ ദിവ്യകാരുണ്യത്തിൽ നിന്ന് നിന്റെ അത്ഭുതകരമായ ശക്തി വെളിപ്പെടട്ടെ. വിശ്വസിക്ക്, വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരു ദൈവം നമുക്കുണ്ട്. വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരു ദൈവം നമുക്കുണ്ട്. വിശ്വസിക്കുക, കർത്താവിനെ വിശ്വസിക്കുക. ആരൊക്കെ നിന്നെ വിട്ടുപിരിഞ്ഞാൽ, ആരൊക്കെ നിന്നെ മാറ്റിയാലും തമ്പുരാൻ നിന്നോട് ചേർന്ന് അവസാനം വരെ നീ അവനോട് വിശ്വസ്തനായി നിന്നാ മതി. നിന്നോട് അവസാനം വരെ അവൻ വിശ്വസ്തത പുലർത്തും. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് കണ്ണു തുറന്ന കർത്താവിനെ കണ്ടേ. നിനക്ക് സ്നേഹം മാത്രം തന്ന കർത്താവ്, നിന്നെ സ്നേഹിക്കാൻ മാത്രം പഠിപ്പിച്ച കർത്താവ്, നിന്നെ സ്നേഹം കൊണ്ട് കാൽവരിയുടെ നെറുകയിൽ സ്വന്തം ജീവൻ നൽകി വീണ്ടെടുത്ത കർത്താവ് ഈ അൾത്താരയിലുണ്ട്. ആ കർത്താവിൻ്റെ മുമ്പിൽ നിന്റെ വേദനകൾ പറഞ്ഞോ, നിന്റെ സങ്കടങ്ങൾ പങ്കുവെച്ചൊക്കെ പ്രാർത്ഥിക്കുക. താഴ്ന്ന സ്വരത്തിൽ അധരം തുറന്നോ ഹൃദയം കൊണ്ടൊക്കെ ഏതാനും നിമിഷം കർത്താവിനൊന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ചേ. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ. ഈശോയേ ആരാധന ആരാധന. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന ആരാധന.
ഈശോയേ ആരാധന, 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 ആരാധന.
ഈശോയേ
ഹല്ലേലൂയ.
എൻ പ്രിയരെല്ലാം എന്നെ വെറുത്തു,
ഈശോയേ
ആഴമേറും മുറിവുകളെന്നിൽ നൽകി.
ആമേൻ.
ഞാൻ ചെയ്യാത്ത കുറ്റം ചുമത്തി എൻ മനസ്സിൽ ഒരു പാടുവേദന ഏകി.
ഈശോയേ ആമേൻ.
നൊമ്പരത്താലെൻ്റെ ഉള്ളം പുകഞ്ഞു, നീറും നിരാശയിൽ തേങ്ങി.
ഈശോയേ
അപ്പോൾ നീ എൻ്റെ കാതിൽ പറഞ്ഞു, നിന്നെ ഞാൻ കൈവെടിയില്ല. അപ്പോൾ നീ എൻ്റെ കാതിൽ പറഞ്ഞു, നിന്നെ ഞാൻ കൈവെടിയില്ല. പെറ്റമ്മ മറന്നാലും മറക്കാത്ത സ്നേഹമേ, ക്രൂശിതനായവനേ, നീ എന്നാശ്രയം. എല്ലാരും എന്നെ പിരിഞ്ഞപ്പോൾ, ആലംബമില്ലാതലഞ്ഞപ്പോൾ, ഒറ്റയ്ക്കിരുന്നു കരഞ്ഞപ്പോൾ നീ എൻ്റെ ആശ്വാസധാരയായി വന്നു.
ഈശോയേ,
ഒറ്റയ്ക്കിരുന്നു കരഞ്ഞപ്പോൾ നീ എൻ്റെ ആശ്വാസധാരയായി വന്നു.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും ഈ നിമിഷം മുട്ടുകുത്തുന്നു. ദൈവത്തിന് നന്ദി പറയാം. കരങ്ങൾ രണ്ട് തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. നിങ്ങളുടെ വേദനകളെയും സങ്കടങ്ങളെല്ലാം തമ്പുരാനിലേക്ക് കൊടുത്ത് ഈശോ നിങ്ങളെ ആശീർവദിക്കുമ്പോൾ തമ്പുരാൻ നടത്തുന്ന വഴികൾക്കെല്ലാം നന്ദി പറയുക. കർത്താവ് കൈപിടിച്ച എല്ലാ അനുഭവങ്ങൾക്കും നന്ദി പറഞ്ഞ് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. Hallelujah, hallelujah.
ആരാധന ആരാധന, ഹല്ലേലൂയ ഹല്ലേലൂയ. ഈശോയേ ആരാധന ആരാധന ആരാധന, ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ ആരാധന ആരാധന ആരാധന, ഹല്ലേലൂയ ഹല്ലേലൂയ. ഈശോയേ.